ടെസ്ലയ്ക്ക് ഇന്ത്യയിലേക്ക് എത്താൻ തുടർച്ചയായ തിരിച്ചടികൾ തടസ്സമാണോ? മസ്കിന്റെ അമേരിക്കൻ ഭീമൻ കമ്പനിക്ക് ഇന്ത്യയിലെ തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയുമോ? അതിവേഗം വളരുന്ന ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ വിപണി ഏറെ നാളായി ലക്ഷ്യമിടുകയാണ് ഇലോൺ മസ്കിന്റെ ടെസ്ല. ഈ നീക്കങ്ങൾക്ക് തുടർച്ചയായ തിരിച്ചടികളാണ് ഇപ്പോൾ ടെസ്ല നേരിടുന്നത്. ആഗോളതലത്തിലും ടെസ്ലയ്ക്ക് ഇത് മോശം കാലമാണ്. ഭൂരിഭാഗവും ടാറ്റ കൈയടക്കി വച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ വിപണിയിലേക്ക് ശക്തമായ വരവാണ് ടെസ്ല ആഗ്രഹിക്കുന്നത്. ഇതിനായുള്ള തന്ത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കാർ ഉൽപാദന പ്ലാന്റിന്റെ നിർമ്മാണവും തുടങ്ങാനിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് തിരിച്ചടികൾ കമ്പനിയെ വേട്ടയാടുന്നത്. ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ നികുതിയിൽ വലിയ തോതിലുള്ള ഇളവ് ടെസ്ല പ്രതീക്ഷിച്ചു. ഇക്കാര്യം മോദി മസ്ക് കൂടിക്കാഴ്ചയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ചൈനയിലെ നിർമ്മാണ പ്ലാന്റിൽ നിന്ന് പാർട്സുകൾ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ അസംബിൾ ചെയ്യാമെന്നായിരുന്നു ടെസ്ല വിചാരിച്ചിരുന്നത്. ഈ നീക്കങ്ങളെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ തീരുമാനം വന്നത്. ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രിക് കാറുകൾക്ക് ഒരു തരത്തിലുമുള്ള നികുതി ഇളവും നൽകില്ല എന്നായിരുന്നു തീരുമാനം. ഈ നീക്കത്തിന് പിന്നിൽ വിപണി കൈവിട്ടു പോകാതിരിക്കാനുള്ള ടാറ്റ ഗ്രൂപ്പിന്റെ സമ്മർദ്ദമുണ്ടെന്നാണ് അണിയറ സംസാരം. ഡ്രൈവർ ഇല്ലാതെ തന്നെ ഓടിക്കാൻ കഴിയുന്ന സംവിധാനമായ ഓട്ടോ പൈലറ്റിംഗിലൂടെയാണ് ടെസ്ല കാറുകൾ ലോകശ്രദ്ധയാകർഷിച്ചത്. ആകർഷകവും കൃത്യവുമായ നാവിഗേഷൻ ഗ്രാഫിക്സും മനോഹരമായ ഇന്റീരിയറും കരുത്തുറ്റ ബിൽഡിംഗ് ക്വാളിറ്റിയും ടെസ്ലയുടെ ഡിമാൻഡ് കൂട്ടി. ഇലക്ട്രിക് കാറുകളുടെ ലോക വിപണിയിൽ ഇന്ന് 18% കൈകാര്യം ചെയ്യുന്നത് ടെസ്ലയാണ്. എന്നാൽ ഈ ഡ്രൈവറില്ലാ സംവിധാനം ഇന്ത്യയിൽ അനുവദിക്കില്ല എന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ നിലപാട്. ഒരുപാട് ഡ്രൈവർമാർക്ക് ജോലി നഷ്ടപ്പെടുന്ന തീരുമാനമെടുക്കാൻ മന്ത്രാലയം ആഗ്രഹിക്കുന്നില്ല. ചൈനയിൽ നിന്നുള്ള പാർട്സുകളുടെ ഇറക്കുമതിയും അനുവദിക്കില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ടെസ്ലയെ പൂർണ്ണമായി ഗഡ്കരി തള്ളുന്നുമില്ല. ടെസ്ലയ്ക്ക് ഇന്ത്യയിലേക്ക് ധൈര്യമായി കടന്നുവരാം. ഓട്ടോ പൈലറ്റിംഗ് ഇല്ലാത്ത കാറുകൾ ഇന്ത്യയിൽ പൂർണ്ണമായും നിർമ്മിച്ച് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമാകാം. ഈ സന്ദേശമാണ് ഗഡ്കരി നൽകുന്നത്. ഗഡ്കരിയുടെ നിലപാടിൽ BJPയിലെ ചേരിപ്പോര് കാണുന്നവരുമുണ്ട്. തന്റെ അറിവില്ലാതെ പ്രധാനമന്ത്രി ടെസ്ലയ്ക്ക് നൽകിയ ഉറപ്പുകൾ തള്ളിക്കളയുകയാണ് RSSന്റെ സ്വന്തം ആളായ ഗഡ്കരി. ഇക്കാര്യത്തിലും ടാറ്റ ഗ്രൂപ്പിന്റെ സമ്മർദ്ദമുണ്ടെന്ന് വിചാരിക്കുന്നവരും കുറവല്ല. ടെസ്ലയുടെ ഓട്ടോ പൈലറ്റിങ്ങിനെതിരെ കേൾക്കുന്ന പരാതികളും ഗഡ്കരിയെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. 2015 മുതൽ ഇറക്കിയ 20 ലക്ഷം കാറുകളെയാണ് ടെസ്ല ഈയിടയ്ക്ക് തിരിച്ചു വിളിച്ചത്. എല്ലാത്തിലും പ്രശ്നം ഓട്ടോ പൈലറ്റിംഗിലെ പരാജയം കാരണമുള്ള അപകടങ്ങളായിരുന്നു. എന്നാൽ ഡ്രൈവറുടെ ശ്രദ്ധ കൂടുതൽ ക്ഷണിക്കുന്ന മുന്നറിയിപ്പ് സംവിധാനം കാര്യക്ഷമമാക്കുമെന്നാണ് ടെസ്ല നൽകുന്ന ഉറപ്പ്. ഓട്ടോ പൈലറ്റിംഗ് ഇന്ത്യൻ നിരത്തുകളിൽ വൻ പരാജയമായിരിക്കുമെന്ന് ചില ഓട്ടോമോട്ടീവ് വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരിച്ചടികളും ടാറ്റ ഗ്രൂപ്പിന്റെ സമ്മർദ്ദങ്ങളെയും കേന്ദ്രത്തിന്റെ മാനദണ്ഡങ്ങളെയും അതിജീവിച്ച് ടെസ്ല ഇന്ത്യയിൽ അവതരിക്കുമോ? നോൺ ഓട്ടോ പൈലറ്റിംഗ് കാറുകൾ കൊണ്ട് മാത്രം ഇന്ത്യൻ വിപണിയിൽ ടെസ്ലയ്ക്ക് ചലനം സൃഷ്ടിക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം.